നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്ഥിരമായി റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും റേഷൻ കടകളിലെ സമയമാറ്റത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിങ്ങനെ ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പാണ്. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചുവപ്പ് കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. നിങ്ങൾ ആയിരം സ്ക്വയർ ഫീറ്റിന് കുറവുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ രേഖ, വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെ കാണിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, കുടുംബത്തിൽ ആർക്കെങ്കിലും വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ രേഖ, ഒരു ഏക്കറിന് മേലെ ഭൂമി കുറവുള്ള ആളുകളാണെങ്കിൽ അതിനെ കാണിക്കുന്ന നികുതി റെസീറ്റ്, രണ്ടായിരത്തി ഒൻപത് പത്തിലെ ബി പി ലിസ്റ്റിൽപ്പെട്ട കുടുംബമാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ. അതിനുശേഷം നിയമസ നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ അപ്രൂവലായി കിട്ടുന്നുണ്ട്. ഈ ഒരു അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇങ്ങനെ അർഹതയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിനപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകൾ അർഹതയില്ലാതെ ചുവപ്പ് മഞ്ഞ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയില്ലാതെ നിങ്ങൾ റേഷൻ സാധനങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും കൈപ്പറ്റി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുന്ന ഓരോ കിലോ സാധനത്തിൻ്റെയും വില കണക്കാക്കി നിങ്ങൾ അതിനുള്ള ഫൈനുകൾ കൂടി തിരിച്ചടയ്ക്കേണ്ടി വരും. ആയിരം സ്ക്വയർ ഫീറ്റിന് മറ്റേ മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ, ഒന്നിൽ കൂടുതൽ വീടുകളുള്ള ആളുകൾക്ക്, സ്വന്തമായി നാല് ചക്ര വാഹനമുള്ള ആളുകൾ എന്നിവർക്കെല്ലാം ഈ ഒരു ചുവപ്പ് റേഷൻ കാർഡ് അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയില്ലാതെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടയ്ക്കേണ്ടി വരും.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കടയിലെ സമയമാറ്റത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇതുവരെ ഉണ്ടായിരുന്നത് രാവിലെ എട്ട് മണിക്കായിരുന്നു റേഷൻ കടകൾ തുറന്നിരുന്നത്. ഇനി അങ്ങോട്ട് ഒമ്പത് മണിക്കായിരിക്കും റേഷൻ കടകൾ തുറക്കുക. ഒമ്പത് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെയുമായിരിക്കും സമയം. ഈ സമയത്ത് മാത്രമായിരിക്കും നമുക്ക് റേഷൻ സാധനങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ എല്ലാം നേരത്തെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ഒരു മണിക്കൂർ വൈകി ഒൻപത് മണിക്കായിരിക്കും റേഷൻ കടകൾ തുറക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.